KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറില്ലെന്ന പിടിവാശിയിലാണ് കെ സുധാകരൻ. ഹൈക്കമാൻഡിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ നേതാക്കളുടെ പിന്തുണ തേടിയിട്ടുണ്ട്. ഭിന്നതകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പക്ഷേ മുന്നണിയെ ഇത് ബാധിക്കുമെന്ന ആശങ്കയുണ്ട് ഘടകകക്ഷികൾക്ക്. സുധാകരൻ മാറുമ്പോൾ മുഖമുള്ള നേതാവ് വേണമെന്നൊരു അഭിപ്രായമുണ്ട്. കെ സുധാകരനെ പിന്തുണച്ച് കോട്ടയത്തും കണ്ണൂരുമൊക്കെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നതും കണ്ടു. പുതിയ അധ്യക്ഷനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള സൂചനകളും വരുന്നു. ആന്റോ ആന്റണിക്ക് തന്നെയാണ് ഇപ്പോഴും സാധ്യത എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആർ റോഷിപാലുണ്ട്, നോബിൾ മാരിക്കാരനുണ്ട്, ഒപ്പം അഷ്കർ അലി കരിമ്പയുണ്ട് വിശദാംശങ്ങളുമായി. നമുക്കാദ്യം റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, പഠിച്ച പണി 18ഉം പയറ്റുന്നുണ്ട് സ്ഥാനം പോവാതിരിക്കാൻ കെ സുധാകരൻ. എന്താണിപ്പോൾ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ? കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ കണ്ട് പിന്തുണ തേടിയിട്ടുണ്ട് എന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
KPCC അധ്യക്ഷ സ്ഥാനം നിലനിർത്താനാണ് കെ സുധാകരൻ ശ്രമിക്കുന്നത്. സുധാകരൻ പക്ഷവും ആ ശ്രമം തുടരുന്നുണ്ട്. അധ്യക്ഷ സ്ഥാനത്ത് സുധാകരനെ മാറ്റാനുള്ള തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുമുണ്ട്. ഏതായാലും ഇന്നലെയും ഇന്നുമൊക്കെ തലസ്ഥാനത്ത് തുടർന്ന് ഇന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ആ പ്രതിഷേധത്തിൽ പോലും പങ്കെടുക്കാതെയാണ് കെ സുധാകരൻ തലസ്ഥാനത്ത് തുടരുന്നത്. ഹൈക്കമാൻഡിന്റെ നീക്കം നിരീക്ഷിക്കുമ്പോൾ തന്നെ കൂടുതൽ നേതാക്കളെ കണ്ട് അല്ലെങ്കിൽ അവരുമായി ആശയവിനിമയം നടത്തി പിന്തുണ ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് നേരത്തെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. AK ആന്റണിയുടെ വസതിയിൽ സന്ദർശിച്ചു, കെ മുരളീധരനെ കാണുന്നു, മറ്റു പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ ആശയവിനിമയം നടത്തുന്നു. എന്തുകൊണ്ട് താൻ തുടരണം എന്ന കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പദവിയിൽ തുടരണമെന്ന താല്പര്യമാണ് സുധാകരൻ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഹൈക്കമാൻഡ് ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സുധാകരനെ മാറ്റേണ്ടത്, നേതൃമാറ്റത്തിന്റെ അനിവാര്യത എന്താണെന്നടക്കം മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഏതാണ്ട് ഒരു മണിക്കൂറോളം സുധാകരനുമായി ഇരുന്ന് ചർച്ച ചെയ്തതാണ്. അതിനുശേഷം കേരളത്തിലെത്തി, പിന്നീട് കണ്ണൂരിൽ ഒരു അഭിപ്രായ പ്രകടനം, തിരിച്ച് തിരുവനന്തപുരത്തെത്തി. ഓരോ മാധ്യമങ്ങൾക്കും വ്യത്യസ്തമായ രീതിയിലാണ് നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട പ്രതികരണം KPCC അധ്യക്ഷൻ നൽകിയത്. ഏതായാലും പദവിയിൽ തുടരാനുള്ള താല്പര്യം അറിയിക്കുന്നതൊപ്പം തന്നെ ഒഴിയില്ല, സ്വയം ഒഴിയില്ലെന്ന കൃത്യമായ സന്ദേശം ഹൈക്കമാൻഡ് നൽകുകയും ചെയ്തു. ഇതാണ് ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കിയത്. ഹൈക്കമാൻഡാണെങ്കിൽ ഇപ്പോൾ പത്തനംതിട്ട MP ആയ ആന്റോ ആന്റണി അധ്യക്ഷനാക്കാനുള്ള നീക്കം അവർ നടത്തുകയും അത് സംബന്ധിച്ച ഒരു ധാരണയിലെത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് അത് തിരികൊളുത്തുന്നു. മതസംഘടനകളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം നടത്തുന്നതടക്കം വിമർശനം ഒരു ഭാഗത്ത്, പോസ്റ്ററുകൾ മറുഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്നു സുധാകരന് വേണ്ടി. ഇങ്ങനെയൊക്കെ ഒരു അനിശ്ചിതത്വം തോന്നിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഹൈക്കമാൻഡ് എന്തായാലും നിലപാടുമായി മുന്നോട്ട് പോകും, അത് നടപ്പിലാക്കും എന്ന് തന്നെയാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും ചർച്ചകൾ സജീവമാണ്. മാറ്റം ഉറപ്പാണെന്ന് കൃത്യമായി സംസ്ഥാനത്ത് ഏതാണ്ട് എല്ലാ നേതാക്കൾക്കും സന്ദേശം ഹൈക്കമാൻഡിന് ലഭിച്ചു കഴിഞ്ഞു.
അത് തന്നെയാണ് റോഷിപാൽ, ഇന്നലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പരസ്യമായി തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് നമ്മൾ കണ്ടതാണ്.
എപ്പോൾ തീരുമാനം പ്രഖ്യാപിക്കും എന്നത് മാത്രമാണ്. ഏതായാലും സുധാകരൻ ഇപ്പോഴും
പല നേതാക്കളും പറയുന്നുണ്ട് ഈ അനിശ്ചിതത്വം നീക്കണമെന്നത്. ഘടകകക്ഷികൾക്കും സമാനമായ അഭിപ്രായം തന്നെയാണുള്ളതല്ലേ? കാരണം UDFിലെ പ്രമുഖ കക്ഷിയുടെ തലപ്പത്തുള്ള ഒരാളെ മാറ്റണമെങ്കിൽ അതിലൊരു തീരുമാനമെടുക്കുക, അല്ലാതെ ഇങ്ങനെ ചർച്ചകൾ എന്തിനാണ് എന്നൊരു ചോദ്യമാണ് ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വിനീത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ അത് UDFന് നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പ് പ്രധാന ഈ ഘടകകക്ഷികളെ നയിക്കുന്ന UDF മുന്നണി നയിക്കുന്ന കോൺഗ്രസിനകത്ത് ഇങ്ങനെ ആഭ്യന്തര തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുമെന്നതാണ് UDF ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുന്നത്. കാരണം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ സജീവമായി നടക്കുകയാണ്. ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്തിലും പ്രവർത്തനങ്ങൾ നടക്കുന്നു. BLA-മാരുടെ പരിശീലനം നടക്കുന്നു. KPCC ആസ്ഥാനത്ത് 2 ദിവസമായി സംസ്ഥാനത്തെ വിവിധ നിയോജക മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലുമുള്ള ബൂത്ത് ലെവൽ ഏജന്റുമാർ, UDFന്റെ ഏജന്റുമാർക്കുള്ള പരിശീലനമാണ്. ആ വലിയ പരിശീലനവും തയ്യാറെടുപ്പുകളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അവരുടെയൊക്കെ ആത്മവീര്യം തകർക്കുന്ന രീതിയിലാണ് കോൺഗ്രസിനകത്ത് ഇങ്ങനെ തർക്കങ്ങൾ നടക്കുന്നത് എന്ന അഭിപ്രായമാണ് ഘടകകക്ഷികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ആ കാര്യം പരസ്യമായി പ്രകടിപ്പിച്ചില്ലെങ്കിലും അവർക്കുള്ള അതൃപ്തി നേതൃത്വം മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിൽ അനാവശ്യമായ തർക്കങ്ങളും വിഴുപ്പലക്കലും അത് ഗുണകരമല്ല എന്ന അഭിപ്രായം തന്നെയാണ് നേതാക്കൾക്ക് എല്ലാ UDF ഘടകകക്ഷി നേതാക്കൾക്കുമുള്ളത്. അതിനൊപ്പം തന്നെ ചില ഘടകകക്ഷി നേതാക്കൾ അഭിപ്രായപ്പെടുന്നത് കെ സുധാകരൻ കോൺഗ്രസിൻ്റെ ഒരു മുഖമാണ്. അങ്ങനെ സുധാകരനെ മാറ്റുമ്പോൾ വരുന്ന KPCC അധ്യക്ഷൻ ഒരു മുഖമായിരിക്കണം പാർട്ടിയുടെ. അങ്ങനെ ഒരു മുതിർന്ന നേതാവ് അധ്യക്ഷ പദവിയിൽ എത്തുന്നതാണ് ഗുണകരം എന്ന അഭിപ്രായ പ്രകടനം നടത്തുന്ന ഘടകകക്ഷി നേതാക്കളുമുണ്ട്. ഏതായാലും അവർക്ക് കൃത്യമായ അസംതൃപ്തിയുണ്ട്.